കോതമംഗലം മാർ ബസേലിയോസ് ഡെന്റൽ കോളേജിൽ പുതിയ ബാച്ച് ബിഡിഎസ് വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവവും വൈറ്റ് കോട്ട് ചടങ്ങും നടന്നു. യാക്കോബായ സഭ അങ്കമാലി ഭദ്രാസനം കോതമംഗലം മേഖലാ മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ഏലിയാസ് മോർ യൂലിയോസ് തിരുമേനി അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ കെ അമ്പാടി ഐഎഎസ് ഉദ്ഘാടനം നിർവഹിച്ചു. കോതമംഗലം മാർ ബസേലിയോസ് ഡെന്റൽ കോളേജിലെ 24-ാമത് ബാച്ച് ബിഡിഎസ് വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവവും വൈറ്റ് കോട്ട് ചടങ്ങും കോളേജ് ഓഡിറ്റോറിയത്തിലാണ് നടന്നത്. യാക്കോബായ സഭ അങ്കമാലി ഭദ്രാസനം കോതമംഗലം മേഖലാ മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ഏലിയാസ് മോർ യൂലിയോസ് തിരുമേനി അധ്യക്ഷത വഹിച്ചു.
ഒരു മനുഷ്യന് നഷ്ടമായ അവന്റെ പുഞ്ചിരി തിരിച്ചു കൊടുക്കാനുള്ള ഒരു ആർട്ടിസ്റ്റിക്, ഒരു കലാസൃഷ്ടി ദൈവം നിങ്ങൾക്ക് ദൈവം തരികയാണ്. അതുകൊണ്ട് നിങ്ങൾ തൊടുന്ന every tooth, every nerve and every structure of a human mouth reflects a divine craftsmanship of the God. ദൈവം നിർമ്മിച്ച ശരീരമാണ്. അതിൽ തൊടുന്ന ഓരോ അവയവങ്ങളും സസൂക്ഷ്മമായി സ്പർശിക്കേണ്ടതാണെന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾ അനാറ്റമിയും ഫിസിയോളജിയും നിങ്ങൾ പതോളജിയും എല്ലാം പഠിക്കുമ്പോൾ you are exploring the God's hand work. ദൈവത്തിന്റെ കൈസ്പർശമുണ്ടായ ഒരു മനുഷ്യനെയാണ് നിങ്ങൾ ടച്ച് ചെയ്യുക എന്നുള്ളൊരു ചിന്ത. അത് നിങ്ങൾ കുറെ കൂടെ ഒരു മൈക്രോസ്കോപ്പിക് ലെവലിൽ നിങ്ങൾ പഠിക്കുന്നു എന്നുള്ള അതിനുള്ള ദൈവം കണ്ടെത്തിയ സ്പെഷ്യലായിട്ടുള്ള വ്യക്തികൾ മാത്രമാണ്. You will discover not only the beauty of biology, but the majesty of the creator who designed it. അത് നിങ്ങൾ ഈ വരുന്ന 5.5 വർഷം കൊണ്ട് അത്ഭുതകരമായി പഠിക്കുന്ന ഒരു കാര്യമാണ്.
കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള ബയോനെസ്റ്റ് chief executive officer doctor K Ambadi IAS ഉദ്ഘാടനം നിർവഹിച്ചു. കോതമംഗലം മാർത്തോമ ചെറിയപള്ളി വികാരി ഫാദർ ജോസ് മാത്യു തച്ചേത്തുകുടി അനുഗ്രഹ പ്രഭാഷണം നടത്തി. പ്രിൻസിപ്പൽ ഡോക്ടർ ബൈജു പോൾ കുര്യൻ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ചങ്ങനാശ്ശേരി MLA doctor job Michael, MBMM association secretary Salim Cherian, vice president Shaji K O, treasurer Bibin John, vice principal doctor Jayan Jacob Mathew, chief operations officer doctor K Thomas Paul, PTA ഭാരവാഹി തങ്കച്ചൻ, കോളേജ് യൂണിയൻ ചെയർമാൻ മജ്നാസ്, ഡോക്ടർ പ്രമോദ് ഫിലിപ്പ് മാത്യൂസ്, ശ്രീനിധി അന്തർജനം തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. പുതിയതായി പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾക്ക് കോളേജിലെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലെ അധ്യാപകർ ഡോക്ടേഴ്സ് കോട്ട് നൽകി സ്വീകരിച്ചു. രാജ്യത്തെ മികച്ച ഡെന്റൽ കോളേജ് പ്രിൻസിപ്പലായി അക്കാഡമിക് ഇൻസൈറ്റ് മാസിക തെരഞ്ഞെടുത്ത ഡോക്ടർ ബൈജു പോൾ കുര്യനെ ചടങ്ങിൽ ആദരിച്ചു. News desk, KCV news.